എല്ലാവർക്കും നമസ്കാരം. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി തൻ്റെ സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിൽ പകരുന്നു. രണ്ടര വർഷക്കാലം മീനം രാശിയിൽ സഞ്ചരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് ഒരു വർഷക്കാലം സഞ്ചരിക്കുവാൻ തുടങ്ങും. ഈ വ്യാഴത്തിൻ്റെ മാറ്റവും ശനിയുടെ മാറ്റവും കൊണ്ട് ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിക്കൂറുകാർക്ക് അനുകൂലമല്ലാത്ത കാലമാണ്. കണ്ടകശനിയും വ്യാഴപ്പിഴയും കർമ്മഭംഗം, സ്ഥാനഭ്രംശം, കൂടാതെ ധനനഷ്ടവും. ഏഴാം കൂറിൽ ശനി കണ്ടകശനിയായിട്ട് നിൽക്കുമ്പോൾ ഇടപാട്, മറ്റ് ക്രയവിക്രയം നടക്കുന്നതെല്ലാം ശ്രദ്ധിച്ച് മുൻപോട്ട് നീങ്ങണം. പണമിടപാട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കിട്ടാത്ത കാലമാണ്. വളരെ ശ്രദ്ധിച്ച് മുൻപോട്ട് നീങ്ങിയാൽ ഈ കാലം നിങ്ങൾക്ക് വലിയ ദോഷമില്ലാതെ പോകാൻ സാധിക്കും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹത്തിന് തടസ്സം നേരിടാം. അടുത്തു വന്ന വിവാഹം വരെ മുടങ്ങാൻ സാധ്യതയുമുണ്ട്. സ്വത്ത്, മറ്റ് ഇടപാടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ദാമ്പത്യ കലഹം പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തു വന്ന വിവാഹം വരെ മുടങ്ങാനും സാധ്യതയുണ്ട്. തൊഴിലിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാൽ ഇതൊക്കെ അറിഞ്ഞ് മുൻപോട്ട് പോയാൽ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഈ കണ്ടകശനിയും വ്യാഴപ്പഴയും ബുദ്ധിമുട്ടില്ലാതെ പോകും. ജാതകവശാൽ ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതിയും ദശാപഹാര കാലവും ആണെങ്കിൽ ഈ ഗോചരഫലം ഒരു ലാഞ്ചന മാത്രമേ അനുഭവത്തിൽപ്പെടുകയുള്ളൂ. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് ഈ അനുഭവങ്ങൾക്ക് വ്യത്യാസങ്ങൾ വന്നേക്കാം. ശനിയുടെ ദോഷങ്ങൾക്ക് ശനിയാഴ്ച വ്രതം, ശനീശ്വര ശ്ലോകം, നീരാഞ്ജനം, എള്ളുതിരി, പ്രദോഷവ്രതം, വിഷ്ണു ക്ഷേത്ര ദർശനം, ഇങ്ങനെ വഴിപാടുകളും പ്രാർത്ഥനയും ചെയ്ത് ഒരു പരിധിവരെ നമുക്ക് ഈ ദോഷങ്ങൾ അകറ്റാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.